തിരുവല്ല നഗരസഭ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. Travancore Motor and Mechanical Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടന്നത്.
തകർന്നു കിടക്കുന്ന തിരുവല്ല നഗരസഭ ബസ് സ്റ്റാൻഡിൽ ശോച്യാവസ്ഥ പരിഹരിച്ച് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കണമെന്നും ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കണമെന്നും നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് Central Travancore Motor and Mechanical Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ തിരുവല്ലയിൽ പണിമുടക്കും നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ചും നടത്തിയത്. സ്വകാര്യ ബസ്സുകൾക്ക് നേരെ പോലീസ്, ആർടിഒ അധികാരികൾ അനാവശ്യമായി ചുമത്തുന്ന പെറ്റി ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മാർച്ച് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസങ്ങൾക്ക് മുന്നേ തന്നെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുവല്ല മുനിസിപ്പൽ അധികാരികൾക്കും ആർടിഒയ്ക്കും പോലീസ് അധികാരികൾക്കും പേപ്പർ ഒരു മാസം മുന്നേ കൊടുത്തതാണ്. നമുക്കറിയാം, തിരുവല്ല പ്രൈവറ്റ് സ്റ്റാൻഡ് ഇന്ന് ബസ്സുകൾക്ക് കയറി ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ 6 വർഷക്കാലമായി ഈ പ്രൈവറ്റ് സ്റ്റാൻഡ് തകർന്നു കിടക്കുകയാണ്. ഇത് എല്ലാ വർഷവും സ്റ്റാൻഡ് ലേലം ചെയ്ത് കൊടുത്ത് സ്റ്റാൻഡിന് ലക്ഷങ്ങൾ ഫീസ് വാങ്ങി അത് മുനിസിപ്പാലിറ്റി എടുക്കുന്നൊരു നഗരസഭയാണ് തിരുവല്ല നഗരസഭ. ആ നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബസ് സ്റ്റാൻഡാണിത്. ഈ ബസ് സ്റ്റാൻഡ് 6 വർഷക്കാലമായി നിരവധിയായ ആളുകൾ സമരങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടും മുനിസിപ്പാലിറ്റി ഈ സ്റ്റാൻഡ് നന്നാക്കാത്തൊരു സ്ഥിതിയാണ്. തിരുവല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ യാത്രക്കാർക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. അവരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിനാവശ്യമായ പശ്ചാത്തല സൗകര്യം ഇവിടെ ഇല്ലാത്ത സ്ഥിതിയാണ്. അങ്ങനെ തിരുവല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്ത് നിരവധി തവണ ബസ്സുകൾ തമ്മിൽ തട്ടുന്ന വിഷയമുണ്ടാകുന്നു. നിരവധി യാത്രക്കാർ അപകടത്തിൽപ്പെട്ട് വലിയ പരുക്കുകളുണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. ഒരു മഴ പെയ്താൽ പ്രൈവറ്റ് സ്റ്റാൻഡിനകത്ത് ആളുകൾക്ക് കയറാൻ കഴിയില്ല, മുട്ടിനത്രയും വെള്ളമാണ്. ഇതെല്ലാം തിരുവല്ല നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സൂചനാ സമരം സംഘടിപ്പിച്ചതാണ്. ഈ സൂചനാ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ തിരുവല്ല നഗരസഭ ഇടപെടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷ ഉണ്ടായിട്ടും അതിനകത്ത് ഇടപെടാത്തത് കൊണ്ടാണ് ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് പണി മുടക്കി സമരം ചെയ്യുക എന്ന് പറയുന്നത് അവൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതാണ്.
ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു ദേശീയ കൗൺസിൽ അംഗം ഫ്രാൻസിസ് വി ആന്റണി, യൂണിയൻ ജില്ലാ president R Manu, CPM area secretary Binil Kumar, CITU area secretary K Balachandran, union area secretary John Mathew, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ, അനുരാജ് എന്നിവർ പ്രസംഗിച്ചു. പണിമുടക്കിനെ തുടർന്ന് തിരുവല്ല, റാന്നി, കോഴഞ്ചേരി, മാവേലിക്കര, മല്ലപ്പള്ളി റൂട്ടിലെ യാത്രക്കാർ വലയുകയും ചെയ്തു.